പിഷാരോടി സമാജം കോങ്ങാട് ശാഖയുടെ വാർഷികവും ഓണാഘോഷവും രണ്ടാം ഭാഗമാണ് ഇത് കേട്ടോ. ഒന്നാം ഭാഗം നിങ്ങളൊക്കെ കണ്ടു എന്ന് വിചാരിക്കുന്നു. കാണാത്തവർക്കായി ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻ്റായിട്ടൊക്കെ പിൻ ചെയ്തിടാം. ഇന്നലെ ഉച്ചവരെയുള്ള പരിപാടികളായിരുന്നു അതിൽ കാണിച്ചിരുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ള പരിപാടികളാണ്. അപ്പോൾ നമുക്ക് സദ്യയിൽ തന്നെ അങ്ങ് തുടങ്ങാം.
സുഖല്ലേ?
ആ, മതി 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 മതി.
കഴിച്ചോ കഴിച്ചോ.
എനിക്ക് കഴിക്കാൻ വയ്യ.
എനർജി വേണം.
അമ്മയെ കുറച്ച് മതി മതി. അയ്യോ, മതി മതി.
കുറെ ഡയലോഗുകളാണ്.
എന്റെ ദൈവമേ, എന്തൊക്കെയോ വിളമ്പുന്നുണ്ട്. അവിയല്. സത്യത്തിൽ ഇതൊക്കെ വെറുതെ മുന്നിൽ വിളമ്പി വെച്ചു എന്നേ ഉള്ളൂ. എനിക്ക് ശ്വാസം മുട്ടുള്ളത് കൊണ്ട് ഒന്നും കഴിക്കാനൊന്നും പറ്റിയിരുന്നില്ല. കുറച്ച് ചോറും തൈരും മാത്രമാണ് ഞാൻ കഴിച്ചത് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു സദ്യ മിസ് ചെയ്തതിൽ. മാട് മേയ്ക്കാൻ എന്നുള്ള പാട്ടിനാണ് ഈ കുട്ടികൾ നൃത്തം ചെയ്തത്. ചില പാട്ടുകൾക്ക് കോപ്പിറൈറ്റ് ഉണ്ട്, അപ്പം നമുക്കത് യൂട്യൂബിൽ പ്ലേ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനത് മ്യൂട്ട് ചെയ്തതാണ് കേട്ടോ.
നിന്റെ തിരുനടയിൽ നറുനീത്തിരിക്കകിടായി ആരുമറിയാതെ.
പറഞ്ഞു കൊച്ചുവരവു കേട്ട നേരം ചോദിച്ചോട്ടെ എന്നുമായി ഫലം മൂന്നും തരുമോ എൻ തപസ്സിനു ഞാൻ എന്തും തരാമെന്നു
കഞ്ഞി കൊടുക്കും വെള്ളുവാവ എന്നു വിളിച്ചാൽ തൊള്ള തുറന്നു പറന്നു വരും താൻ. കള്ളനു തുള്ളി കഞ്ഞി കൊടുക്കാനുള്ളൊരുപായം കാണുന്നില്ല.
പോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തെങ്ങാർക്കുമൊട്ടില്ല താനും.
കുട്ടികളെ തട്ടിക്കൊണ്ട് പോകുന്നത് എന്ത് തരത്തിലാണല്ലേ?
ഒന്ന് പോയി തരൂ ചേച്ചി.
കുട്ടിയുണ്ടായപ്പോഴേക്കും ഭർത്താവ് മരിച്ചു. എന്നിട്ടും എന്താ ഒരു അഹങ്കാരം? വയസ്സായ അച്ഛന്റെ കാലിൽ തട്ടിയില്ലോ. എന്നിട്ടും അഹങ്കാരത്തിനൊരു കുറവുമില്ല. വിശ്വസുന്ദരിയാണ് നാട്യം. ഇതുപോലുള്ള വർഗങ്ങൾ ഒരു ദിവസം നന്നാവില്ല.
പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പിന്നെ.
Vindhya Himachal Yamuna Ganga Uchchal जलधि तरंगा तव शुभ नामे जागे तव शुभ आशिष मागे गाहे तव जय गाथा।